Darasuram Airavatesvara ക്ഷേത്രം കലയുടെയും വാസ്തുവിദ്യയുടെയും കലവറ, മഹത്വവും ചരിത്രവും ദൈവികതയും കൊണ്ട് സമ്പന്നമായ കല്ലിൽ കൊത്തിവച്ച കാവ്യം പോലെ ഒരു മഹാദേവ ക്ഷേത്രം. തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ കുംഭകോണത്തിനടുത്താണ് ചോള രാജവംശത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം പ്രൗഢിയോടെ പ്രതിഫലിപ്പിക്കുന്ന ഈ മഹാദേവ സന്നിധി. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ കുംഭകോണത്തിനടുത്ത് dharasuram എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രമാണ് ധാരാസുരം ഐരാവതേശ്വര ക്ഷേത്രം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ചോള രാജവംശത്തിലെ ചക്രവർത്തി രാജരാജ ചോളൻ രണ്ടാമനാണ് ഈ മനോഹരമായ ക്ഷേത്രം പണികഴിപ്പിച്ചത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ ഭാഗമാണ് ഈ ക്ഷേത്രവും. ഏകദേശം എണ്ണൂറ്റി അമ്പത് വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. ഈ ക്ഷേത്രം ചോള മഹാക്ഷേത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നു. ചോള മഹാക്ഷേത്രങ്ങളായി അറിയപ്പെടുന്ന മൂന്ന് ക്ഷേത്രങ്ങളിൽ മറ്റ് രണ്ട് ക്ഷേത്രങ്ങൾ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രവും രണ്ടാമത്തേത് ഗംഗൈകൊണ്ട ചോളപുരം ക്ഷേത്രവുമാണ്. ചോള രാജാവായിരുന്ന രാജരാജ ചോളനാണ് ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. അദ്ദേഹത്തിന്റെ മകനായ രാജേന്ദ്ര ചോളൻ നിർമ്മിച്ചതാണ് ഗംഗൈകൊണ്ട ചോളപുരം. രാജരാജ ചോളന്റെ ചെറുമകൻ അഥവാ രാജേന്ദ്ര ചോളന്റെ മകൻ രാജരാജ ചോളൻ രണ്ടാമനാണ് ധാരാസുരം ഐരാവതേശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. ചോള വാസ്തുവിദ്യയുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ മൂന്ന് ചോള മഹാക്ഷേത്രങ്ങളിലും. എന്നാൽ ഈ ക്ഷേത്രങ്ങളിൽ വലുപ്പത്തിൽ മൂന്നാമതാണെങ്കിലും ശില്പകലയുടെ കാര്യത്തിൽ ധാരാസുരം ഐരാവതേശ്വര ക്ഷേത്രം ഒന്നാമതെന്ന് പറയേണ്ടി വരും. ലക്ഷക്കണക്കിന് ശില്പങ്ങൾ ഇവിടെയുണ്ട്. എല്ലാ ശില്പങ്ങളും കണ്ടു മനസ്സിലാക്കാൻ ദിവസങ്ങൾ തന്നെ വേണ്ടിവരും. സൂക്ഷ്മമായ ശില്പങ്ങളുടെ കലവറയാണ് ഇവിടം.
ഒരിഞ്ചോളം വലുപ്പത്തിൽ തീർത്ത ഗണേശരൂപം, അതുപോലെ പാർവതി പരമേശ്വര രൂപം, വീണയില്ലാത്ത സരസ്വതി ദേവിയുടെ ശില്പം, ക്ഷേത്രനടയുടെ പടിക്കെട്ടിലെ ഓടുന്ന ആനയുടെ ശില്പം തുടങ്ങി എല്ലാ ശില്പങ്ങളും അതിമനോഹരമായി തീർത്തിരിക്കുന്നതായി കാണാം. ഈ ക്ഷേത്രത്തിന് ഏകദേശം ഏഴ് മീറ്റർ വശങ്ങളുള്ള ചതുരാകൃതിയിലുള്ള ഒരു പൂമുഖമുണ്ട്. ഇവിടെ വലിയൊരു ബലിപീഠം കാണാനാകും. ബലിപീഠത്തിലേക്ക് കയറുവാനായി ഇവിടെ മനോഹരമായി ചെയ്തിരിക്കുന്ന ഒമ്പത് പടികളും കാണാം. ഈ പടികളിലെ ഓരോ പടിയിലും ചവിട്ടുമ്പോൾ ആദ്യ ഏഴ് പടികളിലായി സപ്തസ്വരങ്ങളുടെ താളശബ്ദം കേൾക്കുവാനാകും. തുടർന്നുള്ള രണ്ട് പടികളിൽ സാധാരണ കല്ലിൽ ചവിട്ടുന്ന ശബ്ദവും. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബലിപീഠമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഒരു താമരപ്പൂവ് കമഴ്ത്തി വച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു ശില്പം കാണാം. നമ്മുടെ മനസ്സിലെ അഹങ്കാരവും ദുഷ്ചിന്തകളും ഒക്കെ മാറ്റിവച്ച് നല്ല മനസ്സോടുകൂടി വേണം ക്ഷേത്രനടയിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. darasuram എന്ന ദേശനാമം ഉണ്ടായതായ ഐതിഹ്യം ഇങ്ങനെയാണ്. ദേവന്മാരെ പോലെ അമരത്വം നേടുവാനായി ശിവഭക്തനായ ദാരൻ എന്ന അസുരൻ ശിവഭഗവാനെ തപസ്സു ചെയ്ത് ആഗ്രഹിച്ച വരം നേടിയതിലൂടെ ഈ ദേശത്തിന് darasuram എന്ന പേര് കൈവന്നുവെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിന് airavatheswarar എന്ന പേരുണ്ടായതായ പ്രധാന ഐതിഹ്യം ഇങ്ങനെയാണ്. ആനകളുടെ രാജാവും ദേവേന്ദ്രന്റെ വാഹനവുമായ വെള്ള നിറത്തിലുള്ള ആന ഐരാവതത്തെക്കുറിച്ചാണ്. പുരാണം പ്രകാരം വിദ്യാധരി എന്നൊരു അപ്സരസ് ദിവ്യസുഗന്ധമുള്ള ഒരു പുഷ്പഹാരം ദുർവാസാവ് മഹർഷിക്ക് സമ്മാനിക്കുകയുണ്ടായി. ദുർവാസാവ് മഹർഷി ആ പുഷ്പഹാരം ദേവേന്ദ്രന് സമർപ്പിച്ചു. ദേവേന്ദ്രൻ ആ പുഷ്പമാല തൻ്റെ വാഹനമായ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ അണിയിച്ചു. അതീവ സുഗന്ധമുള്ള പുഷ്പങ്ങളായതിനാൽ വണ്ടുകളും ശലഭങ്ങളും ഐരാവതത്തെ ശല്യം ചെയ്തുകൊണ്ട് വട്ടമിട്ടു പറന്നു. ശല്യം അസഹനീയമായപ്പോൾ ഐരാവതം തലകുടഞ്ഞ് പൂമാല താഴെയിട്ട് ചവിട്ടി. ഇത് കാണാനിടയായ ദുർവാസാവ് മഹർഷി ഇന്ദ്രനെയും ഐരാവതത്തെയും ശപിച്ചു.
തന്മൂലം ഐരാവതത്തിൻ്റെ വെളുപ്പ് നിറം നഷ്ടപ്പെട്ട് സാധാരണ ആനകളെപ്പോലെ ഭൂലോകത്തിൽ പതിച്ചു. ദുഃഖിതനായ ഐരാവതം ശാപമോക്ഷത്തിനായി ഭൂമിയിലെ പല ശിവക്ഷേത്രങ്ങളിലും എത്തി തീർത്ഥങ്ങളിൽ നീരാടി ശിവപൂജ ചെയ്തു. അങ്ങനെയുള്ള യാത്രയിൽ ഇവിടെ എത്താനിടയായ ഐരാവതം ഇവിടുത്തെ തീർത്ഥക്കുളത്തിൽ നീരാടി ശിവപൂജ ചെയ്യുമ്പോൾ ശിവഭഗവാൻ പ്രത്യക്ഷനായി ഐരാവതത്തിന് ശാപമോക്ഷം കൊടുത്ത് അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഐരാവതത്തിൻ്റെ ശാപം മാറ്റിയ ഈശ്വരൻ എന്നർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിന് airavathesvar എന്ന പേര് കൈവന്നത് എന്നാണ് വിശ്വാസം. ഇവിടുത്തെ തീർത്ഥക്കുളം യമതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു മഹർഷിയാൽ ശാപമേറ്റ യമദേവൻ ദേഹമാസകലം പുകച്ചിലുള്ള രോഗത്തിന് അടിമയായി. ഈ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ മുങ്ങി ഐരാവതേശ്വർക്ക് പൂജ ചെയ്തതിലൂടെ യമദേവൻ രോഗമുക്തനായി എന്നാണ് വിശ്വാസം. അന്നു മുതലാണ് ഈ തീർത്ഥം യമതീർത്ഥം എന്ന് അറിയപ്പെടുന്നത് എന്നാണ് ഐതിഹ്യം. ധാരാസുരം ഐരാവതേശ്വര ക്ഷേത്രം ഇന്ന് കാണുന്നതിനേക്കാൾ വളരെ വലുതായിരുന്നു. ലിഖിതങ്ങൾ അനുസരിച്ച് ശ്രീരംഗം ക്ഷേത്രത്തിന് സമാനമായ സപ്തവീഥികളോടും കൂറ്റൻ ഗോപുരങ്ങളോടും കൂടിയ വലിയ ക്ഷേത്ര സമുച്ചയമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുര കവാടം ഇന്ന് കാണുന്നത് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. ഇത് തകർക്കപ്പെടാത്ത കുറച്ച് ഭാഗങ്ങൾ മാത്രം. ചോള കാലഘട്ടത്തിലെ മറ്റു പല ക്ഷേത്രങ്ങളും അന്നത്തെ തലസ്ഥാനമായ ഗംഗൈകൊണ്ട ചോളപുരം ഉൾപ്പെടെയുള്ള വിവിധ ചോള നഗരങ്ങളെയും പോലെ ഇവിടെയും വലിയ കേടുപാടുകൾ വന്നിരിക്കുന്നു. ഈ നാശത്തിൻ്റെ കാരണങ്ങൾ വ്യക്തമല്ല. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ ചോളരെ കീഴ്പ്പെടുത്തിയ പാണ്ഡ്യന്മാർ പ്രതികാരം ചെയ്തതാകാം എന്ന് പറയപ്പെടുന്നു. ഐരാവതേശ്വര ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി പെരിയ നായകിയമ്മൻ ക്ഷേത്രവുമുണ്ട്. ദേവി പാർവതി ഇവിടെ പെരിയ നായകി എന്നും ദൈവനായകി എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം ഐരാവതേശ്വര ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് മറ്റൊരു ക്ഷേത്രമായി തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ ഈ ക്ഷേത്രവും പ്രധാന ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നിരിക്കാം.
Darasuram Airavatesvara ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ഐരാവതേശ്വരൻ ഇവിടെ ശിവലിംഗ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സന്നിധിയുടെ ഇടതുവശത്ത് ശ്രീമുരുകസ്വാമിയും വലതുവശത്ത് ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകളും ഇവിടെ കാണാം. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ പ്രദോഷം, പൗർണമി, ശിവരാത്രി, വിനായക ചതുർത്ഥി, സ്കന്ദഷഷ്ഠി തുടങ്ങിയവയാണ്. പൂജാസമയം രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയുമാണ്. അരുൾമിഗു ഐരാവതേശ്വരർ തിരുക്കോവിൽ, darasuram.